കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ C P M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇപ്പോൾ ED ചോദ്യം ചെയ്യുകയാണ്. ഇത് നാലാം തവണയാണ് വർഗീസ് ED-ക്ക് മുന്നിലെത്തുന്നത്. കരുവന്നൂരിലെ C P M account ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ചോദ്യം ചെയ്യൽ. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, പലരും മാപ്പ്, ഈ പ്രധാനപ്പെട്ട ആളുകൾ മാപ്പ് സാക്ഷിയായതിനു ശേഷമുള്ള ആദ്യത്തെ ചോദ്യം ചെയ്യലാണ്. ഇനി എന്ത് വിവരങ്ങളാണ് ശേഖരിക്കാനുള്ളത്?
വളരെ സുപ്രധാനമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് ഈ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാലാം വട്ടമാണ് ഇപ്പോൾ M M Varghese, Thrissur C P M ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കരുവന്നൂരിൽ സി പി എമ്മിന് അക്കൗണ്ട് ഉണ്ടെന്നും ഈ പ്രൊസീഡ്സ് ഓഫ് ക്രൈം, ഈ കുറ്റകൃത്യത്തിൽ നിന്നുള്ള പണം അതിലെത്തിയിട്ടുണ്ടെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ, ED പറയുന്നത്. ഇതേ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചോദിക്കുന്നത്. പക്ഷേ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നാണ് ഈ എം എം വർഗീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ അക്കൗണ്ടിനെ കുറിച്ച് അറിയില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടുപേരെ മാപ്പുസാക്ഷിയാക്കിയിട്ടു ആക്കുകയാണ്. അതായത് ബിജു കരീമും അതോടൊപ്പം തന്നെ സുനിൽകുമാറും. അവരുടെ മൊഴിയടക്കം ഈ കേസിൽ ഏറെ നിർണായകമാണ്. അതുകൊണ്ട് സുപ്രധാനമായിട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കളെ വിളിപ്പിക്കും എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ശരി.